നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ക്യാൻസറിനെ കുറിച്ച് നോക്കാം. rectalcancer അല്ലെങ്കിൽ coloncancer എന്നറിയപ്പെടുന്ന വൻകുടലിനെ ബാധിക്കുന്ന ക്യാൻസറിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ ഒരു വർഷത്തിൽ 1 മില്യണിലേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമുക്ക് ചുറ്റും നോക്കിയാൽ തന്നെ ധാരാളം കേസുകൾ കാണാം. എൻ്റെ ക്ലിനിക്കിലൊക്കെ ആണെങ്കിലും ഉള്ള ക്യാൻസർ കേസുകളിൽ കൂടുതലും റെക്ടൽ ക്യാൻസറാണ്. ഇത് റെക്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വൻകുടലിൽ ഉണ്ടാകുന്ന ഒരു ഗ്രോത്താണ്. മിക്കതും പോളിപ്പ് പോലെ തുടങ്ങി സെല്ലുകളുടെ മൾട്ടിപ്ലിക്കേഷൻ കൂടിയിട്ടുണ്ടാകുന്ന ഒരു തടിപ്പ്, ഒരു ട്യൂമറായിട്ടാണ് തുടങ്ങുന്നത്. വൻകുടലിൽ കാണുന്ന എല്ലാ പോളിപ്പുകളും ക്യാൻസറല്ല. എന്നാൽ ഇതിൽ ചില പോളിപ്പുകൾ ദീർഘനാൾ നിൽക്കുകയാണെങ്കിൽ അതിന് ക്യാൻസറസ് ചേഞ്ചസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. coloncancer ഏതു പ്രായക്കാരിലും ഉണ്ടാകാം. എന്നാൽ 50 വയസ്സിന് മേളിലുള്ളവർക്കാണ് കൂടുതൽ സാധ്യത. ഇനി ഈ coloncancer നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ തന്നെ മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച് വളരെ നേരത്തെ ഇതിനെ തിരിച്ചറിയാൻ സാധിക്കുകയും ചികിത്സിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ സാധാരണക്കാർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായി നമ്മുടെ ബവൽ ഹാബിറ്റ്സിലുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ ചേഞ്ചസ്. അതായത് നമുക്ക് സാധാരണയല്ലാത്ത രീതിയിൽ വയറ്റിൽ നിന്നും മലശോധന ഉണ്ടാവുക. ചിലപ്പോൾ ഡയറിയായിട്ട് ലൂസ് മോഷനായിട്ട് വരാം, ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷനായിട്ട് വരാം. ഇത് രണ്ടും മാറി മാറി കാണാം. വേറെ ഒന്നാണ് എപ്പോഴും വയറ് കമ്പിച്ചിരിക്കുന്ന പോലെ, നികച്ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഫുൾനെസ് ഫീലിംഗ്. വേറൊന്നാണ് ബ്ലഡ് പോവുക, മലത്തിൻ്റെ കൂടെയോ അല്ലാതെയോ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ നിന്നും ബ്ലഡ്, രക്തസ്രാവം ഉണ്ടാവുക. മലത്തിൻ്റെ കൺസിസ്റ്റൻസിക്ക് വ്യത്യാസം വരിക, മലത്തിൻ്റെ നിറത്തിന് വ്യത്യാസം വരിക. ഇതൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. വേറെ ഒന്നാണ് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന വയറുവേദന, ഗ്യാസാണ് എന്നൊക്കെ നമുക്ക് സാധാരണയായിട്ട് തോന്നും. വയറ്റിൽ നിന്നും പൂർണ്ണമായും പോയില്ല എന്ന് തോന്നൽ. അതുപോലെ തന്നെ മലത്തിൻ്റെ കൂടെ കഫവും ബ്ലഡും കലർന്നു പോവുക.
നമുക്ക് ക്ഷീണം അനുഭവപ്പെടുക, വെയിറ്റ് ലോസ് ഉണ്ടാവുക. വെയിറ്റ് ലോസിന് നമ്മൾ മനഃപൂർവ്വമായിട്ട് ശ്രമിക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന വെയിറ്റ് ലോസാണ്. അതുപോലെ അനീമിയ അല്ലെങ്കിൽ വിളർച്ച, ബ്ലീഡിങ് പെർ റെക്റ്റം ഉണ്ടാകുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കേസുകളിൽ അനീമിയ സാധാരണയാണ്. ഈ ലക്ഷണങ്ങളെല്ലാം ശക്തമാവുകയോ തുടർച്ചയായി നീണ്ടു നിൽക്കുകയോ ചെയ്താൽ തീർച്ചയായും നമ്മൾ അടുത്തുള്ള ഡോക്ടറെ ചെന്ന് കണ്ട് അതിൻ്റെ കാര്യങ്ങൾ പറയണം. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസും ട്രീറ്റ്മെൻറ്റും ഒക്കെ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ വൻകുടലിലെ ക്യാൻസറിലേക്ക് നമ്മളെ എത്തിക്കുന്ന റിസ്ക് ഫാക്ടേഴ്സ് പലതുമുണ്ട്. അതും കൂടെ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഒന്നാമത്തതായിട്ട് പ്രായം. 50 വയസ്സിന് മേളിലുള്ള പ്രായക്കാർക്കാണ് കൂടുതൽ കണ്ടുവരുന്നത്. എല്ലാ ഏജിലും കാണാം. മറ്റതിന് മുന്നേ തന്നെ പ്രായത്തിൽ കാണുന്നത് കൂടുതലും നമുക്ക് ഫാമിലി ഹിസ്റ്ററിയിൽ coloncancer ഉണ്ടെങ്കിലാണ്. അതായത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് റിലേഷനിലുള്ള ആർക്കെങ്കിലുമൊക്കെ വൻകുടലിൽ ക്യാൻസർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഒരു 45 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ സ്ക്രീനിങ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് വൻകുടലിൽ കണ്ടുവരുന്ന പോളിപ്പുകൾ, അൾസറേറ്റീവ് കോളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരും റിസ്കിൽപ്പെടുന്നവരാണ്. അടുത്തത് നമ്മുടെ ആഹാര രീതി. അതായത് ഫൈബർ കുറഞ്ഞതും ഫാറ്റ് കൂടിയതുമായ ആഹാരം ശീലമുള്ളവർക്ക് ഇതിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് റെഡ് മീറ്റ്സിൻ്റെ അമിതമായ ഉപയോഗം, ജങ്ക് ഫുഡ്സിൻ്റെ അമിതമായ ഉപയോഗം, ഇതൊക്കെ നമ്മളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുന്ന ഫാക്ടേഴ്സാണ്. ടെൻഷനും ഒരു പ്രധാന ഫാക്ടറാണ്. ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക്, പിന്നെ ഒബിസിറ്റി ഉള്ളവർക്ക്, വ്യായാമം ഒട്ടും തന്നെ ചെയ്യാതെ സെഡൻഡറി ലൈഫ് നയിക്കുന്നവർക്ക്, വയറിന് വേറെ ഏതെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്യാൻസറോ വല്ലതും വന്ന സമയത്ത് റേഡിയേഷൻ എടുത്തിട്ടുള്ളവർക്ക് പിന്നീട് coloncancer വരാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കണ്ടുവരുന്നു. പുകവലി, മദ്യപാനം എന്നിവയും കോളൺ ക്യാൻസറിൻ്റെ ഒരു പ്രധാന കാരണക്കാരാണ്. ഇപ്പം തന്നെ നമുക്കറിയാം ഈ റിസ്ക് ഫാക്ടേഴ്സിൽ പലതും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണല്ലേ. ഫാമിലി ഹിസ്റ്ററിയിലുള്ളവർ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ നേരത്തെ തന്നെ സ്കാനിങ്ങൊക്കെ ചെയ്ത് നോക്കി കണ്ടുപിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചികിത്സ ആരംഭിക്കണമെന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ coloncancer നമുക്ക് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരസുഖമാണ്. അടുത്തത് നമ്മളുടെ ആഹാര രീതിയിലും ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തുക. തീർച്ചയായിട്ടും ഫൈബർ അധികമുള്ളതും ധാരാളം വൈറ്റമിൻസും മിനറൽസും ഉള്ളതായ ഭക്ഷണങ്ങൾ, അതായത് പലതരത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തവിടുള്ള ധാന്യങ്ങൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക.
റെഡ് മീറ്റ്സ് ഒഴിവാക്കുക, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, ആവശ്യത്തിന് ശുദ്ധജലം കുടിക്കുക. ആ ശീലം നിർബന്ധമായിട്ടും നമ്മൾ ഉണ്ടാക്കണം. വ്യായാമത്തിൻ്റെ കാര്യം നോക്കിയാൽ ദിവസവും വ്യായാമം ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള രോഗാവസ്ഥ കാണുന്നത് കുറവാണ്. പുകവലിയും മദ്യപാനവും അമിതമായിട്ടുള്ളവർ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു പരിധിവരെ ഈ ക്യാൻസറിൽ നിന്നും ഒഴിവാകാനായിട്ട് എളുപ്പമാണ്. ഇനി നമുക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായാൽ അത് കണ്ടുപിടിക്കുന്നതിന് സാധാരണയായി ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്ലഡ് ടെസ്റ്റുകൾ, ultrasound scanning, CT scan, MRI scan, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കൊളോണോസ്കോപ്പി, ബയോപ്സി, അതുപോലെ തന്നെ ട്യൂമർ മാർക്കേഴ്സ്. ഇതെല്ലാം ചെയ്ത് ഇന്ന് നമ്മളുടെ മെഡിക്കൽ ഫീൽഡിലുള്ള പുരോഗതി കൊണ്ട് ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും കേസുകൾ ഡയഗ്നോസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഈ കോളൻ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ആകാവുന്നതും എല്ലാ റെക്ടൽ ബ്ലീഡിങ്ങും ക്യാൻസറിൻ്റെ ഭാഗമൊന്നുമല്ല. അത് കേട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം. പൈൽസിനുമൊക്കെ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്, പൈൽസൊന്നും ക്യാൻസറസ് അല്ല. അപ്പം എന്നാലും നമ്മൾ ഈ ലക്ഷണങ്ങളും ഇതിലേക്ക് നമ്മളെ നയിക്കുന്ന റിസ്ക് ഫാക്ടേഴ്സും അത് ഒഴിവാക്കേണ്ട രീതിയിലും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തുക, അതായത് റെഗുലറായിട്ട് എക്സർസൈസ് ചെയ്യുക, ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഫൈബറും വൈറ്റമിൻസും തവിടുള്ള ധാന്യങ്ങളും ഉൾപ്പെടുത്തുവാൻ ശീലിക്കുകയും ചെയ്യുക. ഇതെല്ലാം കൊണ്ട് നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും. നമ്മളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. Amruthajeevanam ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നു പോകരുത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.